Hello guys, welcome to my YouTube channel Tanz Vlogs. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത അന്നത്തെ കുറച്ച് നല്ല നല്ല മൊമെന്റ്സും അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂട്ടിയിട്ട് ഒരു കുട്ടി വ്ലോഗ് വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? എന്റെയും അച്ഛന്റെയും അമ്മയുടെയും ശ്രീമോന്റെയും ഞങ്ങളുടെ നാലുപേരുടെയും ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സും അവരുടെ ഫാമിലിയൊക്കെയുള്ള ഒരു കുട്ടി സെലിബ്രേഷൻ ആയിരുന്നു എന്റെ ബർത്ത്ഡേയുടെ അന്ന്. ആഹ് എന്റെ ബർത്ത്ഡേക്ക് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളുകളായിട്ട് കുറേ വർഷങ്ങളായിട്ട് ആഹ് എന്റെയും എന്റെ അനിയൻ ശ്രീമോന്റെയും ബർത്ത്ഡേ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഒരുമിച്ചായിരുന്നു, ഒരു ദിവസം തന്നെ ആയിരുന്നു. കാരണം ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ മന്ത് വരുന്നത് ഓഗസ്റ്റിലാണ്. ഡേറ്റും കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഞാൻ ട്വൽത്തും അവൻ സെവൻത്തും. അപ്പോ ഞങ്ങളുടെ രണ്ടുപേരും ഒരു ദിവസമാണ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നതും കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ. അപ്പൊ ആ ഒരു അവന്റെ ആ ഒരു ആബ്സെൻസ് നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് നമ്മൾ എപ്പോഴും വാങ്ങുന്നത് പോലെ തന്നെ ക്ലൗഡ്സിന്നാണ് നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ജർമ്മൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞൊരു ഫ്ലേവർ ആയിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞ രീതിക്ക് തന്നെ അടിപൊളിയായിട്ട് തന്നെ അവരത് ചെയ്തും തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സും അനിയൻ്റെ ഫ്രണ്ട്സും ഞങ്ങളെല്ലാവരും ഉള്ളത് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് അന്നത്തെ ദിവസം അങ്ങ് പോയത്. നമ്മൾ വിളിച്ച ക്ഷണിച്ച എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം തോന്നി. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവനും കൂടെ അനിയനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നേനേന്ന് എനിക്ക് തോന്നി. പക്ഷെ ഇനി ഞങ്ങൾ ഉറപ്പായിട്ടും നെക്സ്റ്റ് ഞങ്ങളുടെ ബർത്ത്ഡേ ഞങ്ങൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ നമ്മൾ കഴിഞ്ഞ് കേക്കൊക്കെ എല്ലാവർക്കും കൊടുത്തു. അടുത്ത ചടങ്ങിലോട്ട് നമ്മൾ പോകുക. എന്തായിരിക്കും? ഗിഫ്റ്റ് കൊടുക്കുക. എന്നെ സംബന്ധിച്ചിട്ട് ഗിഫ്റ്റ് വാങ്ങുക എന്നുള്ളൊരു ചടങ്ങായിരുന്നു. അത് നല്ല ഭംഗിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് തന്നവരും എന്നേക്കാൾ നന്നായിട്ട് ഭംഗിയായിട്ട് അത് ചെയ്തിട്ടുണ്ടെന്നും വേണം പറയാൻ. എന്റെ ഗിഫ്റ്റ് എനിക്ക് എല്ലാം ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് തന്ന എല്ലാ ഗിഫ്റ്റും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇഷ്ടം, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് എന്നെ ശരിക്കും ഒരാൾ മനസ്സിലാക്കി എന്റെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി എനിക്ക് തന്ന ഗിഫ്റ്റ് ആയിരുന്നു ഓരോന്നും. അപ്പൊ ഓരോന്നും ഞാൻ അൺബോക്സ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പൊ തന്നെ ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു കേട്ടോ, അൺബോക്സ് ചെയ്ത് നോക്കിയായിരുന്നു. കാരണം എനിക്ക് ഗിഫ്റ്റ് ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാൻ അത്രയ്ക്കും ക്ഷമയൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം അപ്പം തന്നെ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എനിക്ക് തന്ന അടി അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള ഗിഫ്റ്റുകളായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് അത് എനിക്ക് എന്റെ ഇഷ്ടം നോക്കി എനിക്ക് അവർ വാങ്ങി തന്നതാണ്. അതുകൊണ്ട് എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളവര്, നമുക്ക് പ്രയോറിറ്റി തരുന്നവരൊക്കെ നമുക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് ആയിക്കോട്ടെ, എന്ത് തന്നാലും, ഒരു മിഠായി തന്നാൽ പോലും അതിന് സന്തോഷം കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ എന്റെ അന്നത്തെ ദിവസം എനിക്ക് അതുപോലെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നവരുടെ ചുറ്റിനും നിന്ന് എനിക്ക് എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. അതുപോലെ എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്തവരും എന്നെ ബ്ലെസ് ചെയ്തവരും എനിക്ക് ഗിഫ്റ്റ് തന്നവരും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. Thank you so much guys. നമ്മൾ അന്നിവിടെ ഇരുപത്തഞ്ച് പേർക്കുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കാറ്ററിംഗ്സിന് ഓർഡർ കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. എന്റെ ഫാമിലിയിലായിക്കോട്ടെ, ഞങ്ങളുടെ കസിൻസിന്റെ ഒക്കെ ഫാമിലിയിലായിക്കോട്ടെ, എവിടെ ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു ഇവന്റ് വന്നാലും അത് എന്ത് കൈൻഡ് ഓഫ് പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിലും നമ്മൾ കാറ്ററിംഗ്സിന് അപ്രോച്ച് ചെയ്യുന്നത് ബ്രദേഴ്സ് കാറ്ററിംഗ്സിനെയാണ്. അവർ കുറുപ്പന്തറയിൽ തന്നെ ഉള്ളവരാണ്. കോട്ടയം കുറുപ്പന്തറയിൽ തന്നെയാണ് അവരുടെ കാറ്ററിംഗ്സ് ഉള്ളത്. നമ്മുടെ വീടിനടുത്താണ് കേട്ടോ. എന്റെ അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അത് മാത്രമല്ല എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഫാദറും കൂടെയാണ് സിബിച്ചേട്ടൻ. അപ്പൊ അവരുടെയാണ് ബ്രദേഴ്സ് കാറ്ററിംഗ്സ് എന്ന് പറയുന്നത്. അവർ എല്ലാ കൈൻഡ് ഓഫ് ഇവന്റ്സും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഫുഡ് ആണെങ്കിലും ഡെക്കറേഷൻസ് ആണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ട്, അത് ചെറുതായിക്കോട്ടെ ഗ്രാൻഡ് ആയിട്ടുള്ളതായിക്കോട്ടെ, എല്ലാം നമ്മുടെ രീതിയിൽ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ ഫുഡ്, അത് നോൺ വെജ് ആയിക്കോട്ടെ വെജ് ആയിക്കോട്ടെ, എല്ലാം നല്ല അടിപൊളി നല്ല ടേസ്റ്റി ക്വാളിറ്റി പ്ലസ് ക്വാണ്ടിറ്റിയോട് കൂടിയാണ് അവർ സെർവ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കൂടി ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്താണെങ്കിലും യൂസ്ഫുൾ ആവും. ഒരു നല്ല ഇവന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങളുടെ ഫാമിലിയിൽ നടത്തണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് യൂഷ്വലി ഞങ്ങൾ ഇരിക്കുന്നത് പോലെ ഞങ്ങൾ ഫ്രണ്ട്സ് ഒക്കെ കൂടിയിട്ട് കുറച്ചധികം പേരെന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കോമഡികളൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിച്ച് അന്നത്തെ ദിവസം ഞങ്ങളങ്ങ് വൈൻഡപ്പ് ചെയ്തു. സോ ഇതാണ് എന്റെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ വീഡിയോയുടെ ഒരു കുട്ടി വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഉറപ്പായിട്ടും വരുന്നതാണ്. അതൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. എന്റെ ഗിഫ്റ്റ് എനിക്ക് എന്തൊക്കെ കിട്ടി എന്നുള്ളതൊക്കെ നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. So thank you for watching my video guys. Love you. Bye.